നാരങ്ങ വെള്ളമാക്കാൻ പോവാ. അവള് വെള്ളം ഒഴിച്ചു. നാരങ്ങ പിരികെ പഞ്ചസാര ലാസ്റ്റാണ്. ടേസ്റ്റ് നോക്കട്ടെ. അയ്യോ.
പഞ്ചസാര ഉപ്പാണല്ലോ.
ഒരു സ്പൂണേ ഉള്ളൂ.
ഈ വീഡിയോ
4 സ്പൂൺ. കുറച്ച് തിന്നാട്ടോ.
ഉണക്കിക്കോ.
മതി.
ഉണക്ക്.
മതിയാണ്.
ഓക്കെ.
ഇത് നോക്കിയേ, ഇത് കാണിച്ചിട്ട്.
നമുക്ക് സ്പൂണുണ്ട്. ടാങ്കർ പോലെ തന്നെ, പക്ഷെ ഇത് കാണിക്കത്താ.
കഴുകിനി.
ഇതൊന്നും പിന്നെ.
ആ വെള്ളം.
എടാ, അത് തിന്നേ ഉള്ളൂ. കുറച്ച് ഇങ്ങനെ വലിയ ഗ്ലാസ് ആവണ്ട, അടക്കാൻ കഴിയുന്നില്ല. ചെറിയ സ്പൂൺ ഇതാ, ചെറിയ സ്പൂണ്.
ചെറിയ.
ചെറിയ സ്പൂൺ എടുത്ത് ഉപ്പ് നോയി. എനിക്ക് ഉപ്പ് അതും കൂടി രസമുണ്ടാവുക. അത് കലക്കി കൊടുത്താൽ മതി. നമുക്ക് നേരെ കുടിക്കാൻ പോവാട്ടോ. ഇതൊന്ന് വെള്ള മധുരമില്ല. ടാറ്റാ. അതിലോട്ടാ കുറച്ച്.
ആ കുറച്ച് നല്ല വൃത്തി കളക്കിയാലേ മധുരം ഉണ്ടാവും, അല്ലാണ്ട്
കുറച്ചും കൂടി ഇളക്കി കൊടുക്കാം.
മീൻ വണ്ടി, മീൻ വണ്ടി, ഐസോളോയ്.
ടേസ്റ്റ് ഇല്ല അല്ലേ? കുടിച്ചോക്കാം. ആ, ഇപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.